ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി നാരായണായ നമഃ. ഒന്നായ നിന്നെയിഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ ബത മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടായെങ്കലിഹ നാരായണായ നമഃ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതായിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമഃ. അർപ്പനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാ ഉന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറക്കുമളവാനന്ദമെന്തു ഹരി നാരായണായ നമഃ. ഹരിനാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളുമരുൾ ചെയ്യഭൂസുരരും. നരനായി ജനിച്ചുടനെ മരണം ഭവിപ്പളവ് മുര ചെയ്വതിന്നരുൾ നാരായണായ നമഃ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി. ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമ നാരായണായ നമഃ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി. തൊൽഭക്തി വർധനമുദിക്കേണമെൻ മനസ്സി നിത്യം തൊഴായി വരിക നാരായണായ നമഃ. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലൻ ചലനനന്ദാദിഹീനനപി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുവാനരുൾക നാരായണായ നമഃ. പച്ചക്കിളി പവിഴ പാൽവർണ്ണമൊത്തപരമിച്ചിപ്പവർക്കു ഷഡാധാരം കടന്നു പരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടി സത്വര ജസ്തമോ ഭേദമൊടു ഹരിനാരായണായ നമഃ. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തി ഒരുപദേശം തരും ജനനമറ്റീടുമന്നവനു നാരായണായ നമഃ. എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖിതഗിരീം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവമ്പോരുഹാക്ഷ തുണ നാരായണായ നമഃ. നക്ഷത്രപംക്തികളുമിന്ദു പ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്നടിമ നാരായണായ നമഃ. മൽപ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തൽപ്രാണദേഹവുമനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലവു കണ്ടിങ്ങുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമഃ. അൻപേണമെൻ മനസ്സിൽ ശ്രീനീലകണ്ഠ ഗുരുവമ്പോരുഹാഷമിതി വാഴ്ത്തുന്നു ഞാനതിനു അൻപത്തൊരക്ഷരവും ഓരോന്നിതെന്തൻ മൊഴിയിലമ്പോടു ചേർത്തു ഹരി നാരായണായ നമഃ. ആദ്യക്ഷരത്തിലുളവായുന്നിതൊക്കെയുമിതാദ്യാക്ഷരത്തിലിതടങ്ങുന്നതും അരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നവനു നാരായണായ നമ. ഈ കണ്ട വിശ്വമതു ഇന്ദ്രാദി ദേവകളും അർക്കേന്ദു വന്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവുമോർ ആറുമായി വരിക നാരായണായ നമ. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളുള്ളുലകിൽ ജീവന്നു കൃഷ്ണ ഹരി ഗോവിന്ദ രാമ ഇതി നാമങ്ങളൊന്നൊഴിയെ നാരായണായ നമ. ഉള്ളിൽ അനത്ത മതമാത്സര്യമെന്നിവകളുള്ളോരു ആലമിത എന്നായിലും മനസ്സിൽ ചൊല്ലുന്നതാരു തിരുനാമങ്ങളെന്നവനു നല്ലോ ഗതി വഴി നാരായണായ നമ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ട ബത നീരിന്നു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിനു നാരായണാച്യുത ഹരേ എന്നതിനൊരു വർണ്ണാവെന്നി വേണ്ട ഹരി നാരായണായ നമ. ഋതുവായ പെണ്ണിനുമിരപ്പെന്നു ദാഹനു പതി തന്നുമഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളും ആർക്കുമുടനരുതാത്തതല്ല ഹരി നാരായണായ നമ. ഋഭോഷനെന്നു ചിലർ ഭാഷിയിലും ചിലർ അളിപ്പാവയെന്നു പറയുന്നതായിലും മനസ്സിൽ ആവോ നമോ തിരിയാ എന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. ലസ്മാതി ചേർത്തൊരു പൊരുത്തം വിനൈ എഴുമിതജിതന്റെ നാമജുണമതിനിങ്ങു വേണ്ടു ദൃഢം ഒരു ഓടി ഓടി വ തിരുനാമമുള്ളവയിലരുതാത്തതില്ല ഹരി നാരായണായ നമ. ലാരമാതി മുതലായിട്ടു ഞാനുമിത I O P വീണുടനിരപ്പുന്നു നാഥനോടു ഏ ആന്തഭക്തി.
പ്രിയമേ വന്നുദിപ്പതിനു വൈകുന്നതെന്ത് ഹരി നാരായണായ നമഃ. എണ്ണുന്നു രാമഹരി രാഗാദി പോയിടുവാനെണ്ണു നിതാറുപടി ഏറി അടപ്പതിനു അണ്ണും മിഴിച്ചവനിരിക്കുന്നൊരേ നിലയിലെണ്ണാവതല്ല ഹരി നാരായണായ നമഃ. ഏ ആന്തയോഗികളിലാ ആംശ കൊണ്ടു പരമേ ആന്തമെന്ന വഴി പോകുന്നിതെൻ മനവും ആ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരി നാരായണായ നമഃ. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടു ഉടനൗവണ്ണമെട്ടു മുടലെൻ മുന്നൂറുമേഴുമഥ ചൊവ്വോടൊരഞ്ചുമപി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ജയ നാരായണായ നമഃ. ഒന്നിന്നു തത്വമിതു ദേഹത്തിനൊത്ത വിധമെത്തുന്നിതാർക്കുമൊരു ഭേദം വരാതെ ഭുവി മർത്യന്റെ ജന്മനില പാപം വെടിഞ്ഞിടുകിലെത്തുന്നു മോക്ഷമതിൽ നാരായണായ നമഃ. ഓതുന്നു ഗീതകളിലെല്ലാമിതിന്നു പൊരുൾ ഏതെന്നു ആത്മതിനു പോരാ മനോബലവും ഏതെങ്കിലും തവഹി ആരുണ്യമിന്നു മമ സാധിക്ക വേണ്ടു ഹരി നാരായണായ നമഃ. ഔദുംബരത്തിൽ മശത്തിനു തോന്നുമിതിൽ മീതേ അതാപി സുഖമില്ലെന്നു തപ്പരിച്ചു ചേതോ വിമോഹിനി മയ ആയ മായ തവ ദേഹോഹമെന്നവയിൽ നാരായണായ നമഃ. അംബോജ സംഭവനും അമ്പോടു നീന്തി ബത സമ്മോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പാരമിതു നമ്മോടതായി വതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമഃ.
അപ്പാശവും വടിയുമായി കൊണ്ടജാമിളനെ മുൾപ്പാടു ചെന്നു കയറിത്തോരു ഇങ്കരരെ. മുൾപ്പു ചെന്നഥ തടുത്തോരു നാൾ വരെയുമിപ്പോഴെ നൗമി നാരായണായ നമഃ. അഷ്ടം ഭവാനയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യനെ നീബത ശപിപ്പിച്ചതെന്തിനതു നത്രേന ആയി അധ അടിപ്പിച്ചു പിന്നെയുമിതോർ ആവതല്ല ഹരി നാരായണായ നമഃ. ഖണ്ഡ്വാംഗനെന്ന ധരണീശന്നു ആൺ ഒരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനെന്തു വിധി ഒട്ടല്ല നിൻ അളി അളി പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടു നിൽപ്പതിനു പോരാ നിനക്കു ബലം അവ്വാരിധൗ ദഹനബാണം തൊടുത്തതു തെളിപ്പിപ്പതിന്നു മതി നാരായണായ നമ. ഘർമ്മത്തവം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജപത്നി പിരിഞ്ഞളവ് തന്നെ തിരഞ്ഞു മഴുകിച്ചു മൃഗാക്ഷികളെ വൃന്ദാവനത്തിലത നാരായണായ നമ. ജ്ഞാനം അണക്കിയുടനഞ്ചക്ഷരത്തിനുമി തൂനം വരുത്തിയൊരു നക്തഞ്ചരി ഉപത ഉന്നോരു ദാസിയെ മനോജ്ഞാംഗിയായിയതു ഒന്നല്ലയാളു ഹരി നാരായണായ നമ. ചമ്മട്ടി പൂണ്ടു അടിഞ്ഞാണും മുറുകിയുടൻ ഇന്ദ്രാത്മജന്നു യുധി തേർപ്പൂട്ടി നീയജിത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു ഒന്നതുമൊരിന്ദ്രാത്മജന്നഹ നാരായണായ നമ. ധന്യത്വമാർന്നു അനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമയാർക്കും പിരിയരുതു. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികളെന്നത്രേ തോന്നി മമ നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്നു പാർക്കിലിഹ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം. തന്തോ മണിപ്രഹരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതിവിധ നാരായണായ നമ. ഝംകാരനാദമിവ യോഗീന്ദ്രരുള്ളിലുമിതോതുന്ന ഗീതകളിലും പാൽപ്പയ്യോധിയിലും ആകാശവീതിയിലുമൊന്നായി നിറഞ്ഞരുളും ആനന്ദരൂപജയ നാരായണായ നമ. ഞാനെന്നും ഈശ്വരനിതെന്നും പിളർന്നളവു ജ്ഞാനാനന്ദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ മോഹം നിമിത്തമതു പോകും പ്രകാരമപി ചേതസ്സിലാഹ മമ നാരായണായ നമ. തങ്കം ഉരംഗവുമെടുത്തിട്ടു പാതിയുടെ ശംഖും രഥാംഗവുമെടുത്തിട്ടു പാതിയുടെ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹമതു നാരായണായ നമ. ഠായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനെ അശ്രുഹിക്കലൊരുമിക്കുന്ന പോലെ പരം ഏകാക്ഷരത്തിലി തടങ്ങുന്നു സർവവുമിതാകാശ സൂക്ഷ്മതനു നാരായണായ നമ. ഡംഭാതിദോഷമുടനെത്തും അളഞ്ഞു ഹൃദി മുൻപേ നിജാസനമുറച്ചേ അനാഡിയുടെ അമ്പം അളഞ്ഞു നിലയാറും അട അതിനു അമ്പങ്ങൾ തീർ ഹരി നാരായണായ നമ. മൃദംഗ തുടി താളങ്ങൾ പോലെയുടനോർ ആമി തിന്നലയിലെന്നടമോർത്തു മമ നിൽക്കുന്നതല്ല മനമാളാനബന്ധഹരി തീൻ അണ്ട പോലെ ഹരി നാരായണായ നമ.
നത്വം വരു പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും ഇമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരുന്നു മമ നാരായണായ നമ. തത്വാർത്ഥമഖിലത്തിനുമുണ്ടു ബത ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നു പാർക്കിലഥ മുക്തിക്കു ആരണമതേ ശബ്ദമെന്നോ തവ വാക്യങ്ങൾ തന്നെ ഹരി നാരായണായ നമ. തള്ളിന്നുമീതെ പരമില്ലെന്നു മോതിയുടനെല്ലാരോടും ഉദറി വാപേശിയും സപതി തള്ളിപ്പുറപ്പെതുമഹം ബുദ്ധി കൊണ്ടു ബത കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. ദംഭായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയില്ലാതെ ആയി അനിയും അമ്പോടതിന്നരികിൽ വാഴായ്വതിന്നുഗതി നിൻ പാദഭക്തിലത നാരായണായ നമ. ധന്യോ അഹമെന്നു മതി മാന്യോ അഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമുടൻ ഒന്നല്ല ആൺ ഒരു ഒടുങ്കാടു ഡംഭയമൊന്നിച്ചു ഓടിയതു നാരായണായ നമ. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിതിലിന്നീക്കി നിൻ അരുണ വന്മാരി പെയ്തു പുന മുന്നം മുളച്ച തവ ഭക്തി വാഴ്ത്തുവതുമിന്നീ കൃപാനിലയ നാരായണായ നമ. പലതും പറഞ്ഞു പകൽ അളയുന്നു നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. അളിയായ ആലമിതിലതു കൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരി നാരായണായ നമ. ഫലമില്ലയാതെ മമ വശമാപ്പലാ ജഗതി മലപാത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാത്ത വെളിവമേ ഉദിപ്പതിനു അളയായ ആലമിനെ നാരായണായ നമ.
ബന്ധുക്കളക ഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ചവനുലകിൽ നിൻ തത്വമൊക്കെയ്തു അന്ധന്നു ആട്ടിയൊരു കണ്ണാടി പോലെ വരുമെന്നാ മമ ച നാരായണായ നമഃ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്ന മുഖമയ്യോ ഋതാന്തനിഹ പിമ്പേ നടന്നു മമ ഒത്തുന്നദർദുരമുരത്തോടെ പിമ്പെയൊരു സർപ്പം അണക്കി ഹരി നാരായണായ നമഃ. മണ്ണിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്താന്നു വാങ്മനസുദേഹങ്ങൾ ചെയ്തതതു എന്തിന്നിമേലിലതുമെല്ലാം നിനയ്ക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമഃ. യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ യാതൊന്നു കേട്ടതതു നാരായണ ശ്രുതികൾ യാതൊന്നു ചെയ്തതതു നാരായണാർച്ചനകൾ യാതൊന്നതോ ഹരി നാരായണായ നമഃ. രവി കോടി തുല്യമൊരു ചക്രം അരപ്പിലിഹ ഫണിരാജനെപ്പോഴുമിരിപ്പാൻ ഇടപ്പതിനും അണിയുന്നതൊക്കെ വനമാലതി കൗസ്തുഭവുമഹമേവ വിഷ്ണു ഹരിനാരായണായ നമഃ. ലക്ഷ്യപ്രകാരമതു സൃഷ്ടിപ്പതിന്നുമിത രക്ഷിപ്പതിന്നുമഥ ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരമീ രണ്ടു ശക്തികളതിങ്കേ നുദിച്ചവൾ നാരായണായ നമഃ. വദനം നമു ശിഖി വസനങ്ങൾ സന്ധ്യകളുമുദരം നമു ഉദധിയുലകേഴു രണ്ടുമിഹ ഭുവനം നമു ശിവ നിയമങ്ങൾ രാത്രി പകൽ അഹമേവ വിശ്വതനു നാരായണായ നമഃ. ശക്തി വഴിയിധം ഭജിപ്പവനു ഭക്തി വിദേഹി ദൃഢ വിശ്വാസമോടു മമ ഭക്ത്യാ അടന്നു തവ തൃക്കാൽ പിടിപ്പതിനുടയ ഉന്നതെന്നു ഹരി നാരായണായ നമഃ. ഷഡ്വൈരികൾ വിളയാട്ടത്തിനാകരുതു ചിത്താംബുജം മമ മതവാസ്താനരംഗമിതു തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക ചിത്താംബുജേ മമ ച നാരായണായ നമഃ. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതുമർത്ഥം അളത്ര സുതമിത്രങ്ങളെന്നിവയും ഒക്കേതു ദർപ്പണമതാ ഏതു ഞാനുമിത തൃക്കാൽ വീണു ഹരി നാരായണായ നമ. ഹരിനും വിരിഞ്ചനുമൊരമരേന്ദ്രനാദികളും അറിയുന്നതല്ല തവ മറിമായ തന്മഹിമ. അരുവായ് മുതൽ അരളിലൊരുപോലെ നിന്ന പരജീവനീ തെളിയ നാരായണായ നമ. ലത്വം ഭവിച്ചിതു ല ആരത്തിന പരിചു തത്വം നിനക്കിലൊരു ദിവ്യത്വമുള്ളു തവ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി വിൽക്കുന്ന നാഥ ജയ നാരായണായ നമ. ശരിയായതൊരക്ഷരമതിങ്കേ നുദിച്ചളവ് ലിപിയേയും അക്ഷരമിതെന്നങ്ങുരപ്പു ജനം അറിയാറുമായി വരിക പരമാക്ഷരസ്യ പൊരുൾ അറിയായുമായി വരിക നാരായണായ നമ. അരുണാപയോധി മമ ഗുരുനാഥനി സ്തുതിയെ വിരവോടു പാർത്തു പിഴവഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തന്നടുവിൽ മറിയുന്നവർക്ക് പുനരൊരു ബോധമായി വരിക നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനമിതു കൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു ഏതാനിതൊരു മൊഴി താൻ പഠിപ്പവർ പതിയാം ഭവാംബുധിയിൽ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.